ഞാൻ കുട്ടിക്കാലത്ത് എന്റെ കൂട്ടുകാരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു. അവൾ പണ്ട് വരയ്ക്കാറുണ്ടായിരുന്നു. ഞാൻ ചെന്നൈയിലായിരുന്നപ്പോൾ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ നടക്കാറുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ കോമൺ ആയിട്ടുള്ള കാര്യം എന്താ? ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു, ഞാൻ വരയ്ക്കാറുണ്ടായിരുന്നു, ഞങ്ങൾ നടക്കാറുണ്ടായിരുന്നു. അതായത് നേരത്തെ പണ്ടെപ്പോഴോ ഒരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് ചെയ്യാറില്ല. അതിന്റെ കാരണം എന്താ നമുക്കറിയില്ല, പക്ഷെ ഇപ്പോൾ ചെയ്യാറില്ല. സോ അങ്ങനത്തെ കേസസ് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ടു എന്നുള്ള ഒരു വാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പൊ യൂസ് ടു എന്ന് പറയുന്നത് നമ്മളുടെ പാസ്റ്റ് ഹാബിറ്റ്സ്. എന്താ ഈ പാസ്റ്റ് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞാൽ? പണ്ടത്തെ ശീലങ്ങളെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. ഇപ്പൊ for example, I used to teach എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഞാൻ പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ്. സോ നമ്മളിത് എങ്ങനെ പറയും? ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ കൂട്ടുകാരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു. അതെങ്ങനെ പറയാ? I use to play എന്ന് വെച്ചാൽ ഞാൻ കളിക്കാറുണ്ടായിരുന്നു. എന്ത് കളിക്കാറുണ്ടായിരുന്നു? ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു. I used to play cricket. ആരുടെ കൂടെ? എൻ്റെ കൂട്ടുകാരുടെ കൂടെ, വിത്ത് my friends. എപ്പോഴാണ്? എൻ്റെ കുട്ടിക്കാലത്ത്. So during my childhood, during my childhood. അപ്പം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു. ഇനി അവൾ പണ്ട് വരയ്ക്കാറുണ്ടായിരുന്നു. സോ അവള് പണ്ടൊരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവള് എന്ത് ചെയ്യാറുണ്ടായിരുന്നു? വരയ്ക്കാറുണ്ടായിരുന്നു. She use to ഒന്നെങ്കിൽ പെയിന്റ് അല്ലെങ്കിൽ ഡ്രോ എന്ന് നമുക്ക് കൊടുക്കാം. So she used to draw. എപ്പോഴായിരുന്നു? പണ്ട്. പണ്ടെന്ന് പറയുമ്പോൾ in the past, in the past. So she used to draw in the past. അവളുടെ പണ്ടത്തെ കാലത്ത്, പണ്ട് എന്നുള്ളതിന് പകരമാണ് നമ്മൾ ഇൻ the past കൊടുത്തിരിക്കുന്നത്. സോ അവളുടെ പണ്ടത്തെ കാലത്ത് അവള് വരയ്ക്കാറുണ്ടായിരുന്നു. ഇനി ഞാൻ ചെന്നൈയിലായിരുന്നപ്പോൾ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ നടക്കാറുണ്ടായിരുന്നു. അതായത് ചെന്നൈയിലായിരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ചെന്നൈയിലല്ല, പണ്ട് ചെന്നൈയിലായിരുന്ന സമയത്ത് എന്ത് ചെയ്യാറുണ്ടായിരുന്നു? ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ നടക്കാറുണ്ടായിരുന്നു. അപ്പൊ ഇതെങ്ങനെ പറയാം? നമുക്കിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ചെന്നൈയിലായിരുന്നപ്പോൾ, വെൻ, ഇവിടെ എന്തുകൊണ്ടാ when use ചെയ്തതെന്ന് അറിയാമോ? അപ്പോൾ എന്ന് വന്നതുകൊണ്ടാ. വെൻ ഞാൻ ചെന്നൈയിലായിരുന്നപ്പോൾ, I was in Chennai. ഞാൻ ചെന്നൈയിലായിരുന്നപ്പോൾ എന്ത് ചെയ്തു? ഞാൻ ചെന്നൈയിലായിരുന്നപ്പോൾ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ നടക്കാറുണ്ടായിരുന്നു. ഇനി നടക്കാറുണ്ടായിരുന്നു എന്നെങ്ങനെ പറയും? നടക്കുക എന്ന് പറയുമ്പോൾ വാക്ക് എന്ന് പറയും. നടക്കാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ we used to Walk. We used to walk. When I was in Chennai, we used to walk. എപ്പോ? വൈകുന്നേരങ്ങളിൽ. In the evenings. Evenings എന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ എന്ന അർത്ഥമാണ് വരുന്നത്. Okay, so when I was in Chennai, we used to walk in the evenings. അപ്പൊ ഇവിടെ എന്താ നമ്മൾ യൂസ് ടു എന്തിനാ യൂസ് ചെയ്യുന്നത്? നമ്മൾ പണ്ടത്തെ നമ്മുടെ ശീലങ്ങൾ പറയാം. നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, അത് ചെയ്യാറുണ്ടായിരുന്നു, ഇത് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനത്തെ നമ്മളുടെ പണ്ടത്തെ ശീലങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? യൂസ് ടു ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ സെന്റൻസ് നോക്കിക്കേ, ഞങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും അവന്റെ വീട്ടിൽ പോകാറുണ്ടായിരുന്നു. ഈ സെന്റൻസ് എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതും എന്നുള്ളത് നിങ്ങൾ കോമന്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആണ്, യൂസ് ടു യൂസ് ചെയ്ത് തന്നെ ചെയ്താൽ മതി. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷനോ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കോമന്റിൽ തന്നെ ചോദിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് English Mithra ഒഫീഷ്യലിലേക്ക് ഒരു DM അയച്ചാൽ മതി. അതുപോലെ തന്നെ കോമന്റ് ചെയ്യാൻ നിങ്ങൾക്ക് മടിയാണ്, ബാക്കിയുള്ളവരുടെ ആൻസേഴ്സ് കാണും എന്ന് മടിയാണെങ്കിൽ അതും ഞങ്ങൾക്ക് DM ചെയ്താൽ മതി. Thank you.
English Mithra. Stop worrying, start learning.